രാവിലെ ഇതിലെ കൂടി പോകുമ്പോൾ മാങ്ങ കണ്ടിട്ട് നിർത്തിയതാണ്. നല്ല നാടൻ മാങ്ങ ഞാൻ നിർത്തിയിട്ട് വാങ്ങിച്ചിരുന്നു. ഓക്കെ, അപ്പം നല്ലതായതുകൊണ്ട് വീണ്ടും ഇതിലോട്ട് വരുമ്പോൾ നോക്കിയതാണ്. മാനാലി മുക്ക് മാങ്ങ, അല്ലെങ്കിൽ മാങ്ങ ആകെ കെമിക്കലൊക്കെ ചേർത്തിട്ട് തിന്നാൻ പറ്റില്ല. വെള്ളം ചോദിക്കും, നല്ല വിലയും കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട്. ഇതെന്ത് മാങ്ങയാ? എൻ്റെ പേര് കല്ലുകെട്ടി. കല്ലുകെട്ടി ഇത് പ്യൂർ അല്ലേ? കല്ലുകെട്ടി 1.5 കിലോ 100. അതോ എന്താ മാങ്ങ?
നാട്ടുമാങ്ങ.
നാട്ടുമാങ്ങ 1.5 കിലോ 100 അല്ലേ? ഇത് പ്യൂർ 1 കിലോ 120. ഇതെന്താ മാങ്ങ?
സിന്ദൂരം.
സിന്ദൂരം ഇത് 120 അല്ലേ?
നല്ല മാങ്ങ.
ആ, അത് ഞാൻ വാങ്ങിച്ചിരുന്നു. ഞാൻ വാങ്ങിച്ചിരുന്നു. മണാലി മണാലി. ചക്ക 30 രൂപ അല്ലേ കിലോ? അല്ല, വരിക്കച്ചക്കയാണ്.
വരിക്കച്ചക്ക സൂപ്പർ ചക്ക. ചക്ക നല്ല മാതളി.